നമസ്കാരം, ഞാൻ ആതിര VG ആണ്. Welcome to my channel VG Education. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്കാണ് വിവരാവകാശ നിയമം 2005. സർക്കാർ ഭരണനിർവഹണ സംവിധാനങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അറിവ് പകരാൻ, പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ ലഭ്യമാക്കുന്ന ഒരു നിയമമാണ് ഈ വിവരാവകാശ നിയമം 2005. അതായത് സർക്കാർ ഭരണകാര്യങ്ങളിൽ സുതാര്യത ഉറപ്പുവരുത്തുകയും കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന നിയമം കൂടിയാണ് ഈ വിവരാവകാശ നിയമം 2005. കൂടാതെ ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ്, ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം ഏതെന്ന് ചോദിച്ചാൽ അത് ഈ വിവരാവകാശ നിയമമാണ്. ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമമാണ് ഈ വിവരാവകാശ നിയമം 2005. ഇത് PQ ആണ്, മുന്നേ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം ചോദിച്ചാൽ അത് വിവരാവകാശ നിയമം 2005. ഇനി വിവരാവകാശ നിയമം പാസാക്കിയ ലോകത്തിലെ തന്നെ ആദ്യത്തെ രാജ്യമാണ് സ്വീഡൻ. സ്വീഡനാണ് ലോകത്തിൽ വെച്ച് തന്നെ ആദ്യമായിട്ട് വിവരാവകാശ നിയമം പാസാക്കിയത്. സ്വീഡൻ പാസാക്കിയ വർഷം 1766. 1766-ലാണ് സ്വീഡൻ വിവരാവകാശ നിയമം പാസാക്കിയത്. ഇനി ഇത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രയത്നിച്ച വ്യക്തിയാണ് VP Singh. അല്ലെങ്കിൽ വിവരാവകാശ നിയമം എന്ന ആശയം ഇന്ത്യയിൽ ആദ്യമായി അവതരിപ്പിച്ച വ്യക്തി കൂടിയാണ് VP Singh. അപ്പം വിവരാവകാശ നിയമം ആദ്യമായി അവതരിപ്പിച്ച വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് VP Singh ആണ്. വിവരാവകാശ നിയമം ഇന്ത്യയിൽ വരുന്നതിന് വേണ്ടി പ്രയത്നിച്ച ഒരു സംഘടനയുണ്ട്. അരുണ റോയിയുടെ നേതൃത്വത്തിൽ രാജസ്ഥാനിൽ സ്ഥാപിതമായ സംഘടനയാണ് MKSS അഥവാ മസ്ദൂർ കിസാൻ ശക്തി സംഗാതൻ. പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണിത്. MKSS സംഘടന ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതിന്റെ ഫുൾ ഫോം ചോദിച്ചാൽ മസ്ദൂർ കിസാൻ ശക്തി സംഗാതൻ. ഇത് നിലവിൽ വന്നത് ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാനിലാണ് ഈ മസ്ദൂർ കിസാൻ ശക്തി സംഗാതൻ നിലവിൽ വന്നത്. ഇതിന്റെ സ്ഥാപക നേതാവാണ് അരുണ റോയ്. അരുണ റോയിയുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ട്, അല്ലെങ്കിൽ മസ്ദൂർ കിസാൻ ശക്തി സംഘാതത്തിന്റെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഇത് ഇന്ത്യയിൽ നിലവിൽ വന്നത്. ഈ വിവരാവകാശ നിയമം നിലവിൽ വന്നതിൽ ഇന്ത്യ എത്രാമത്തെ സ്ഥാനത്താണെന്ന് ചോദിച്ചാൽ അത് 55-ാമത്തെ സ്ഥാനം. ഇന്ത്യക്ക് എത്രാമത്തെ സ്ഥാനമാണ്? 55-ാമത്തെ സ്ഥാനമാണ് ഇതിൽ ലഭിക്കുന്നത്. വിവരാവകാശ നിയമം പാസാക്കിയ 55-ാമത്തെ രാജ്യമാണ്, വിവരാവകാശ നിയമം പാസാക്കിയ 55-ാമത്തെ രാജ്യമാണ് ഇന്ത്യ.
ഇനി വിവരാവകാശ നിയമം നിലവിൽ വന്ന ആദ്യത്തെ സംസ്ഥാനം ചോദിക്കാം. 2005-ലെ വിവരാവകാശ നിയമം നിലവിൽ വന്ന ആദ്യത്തെ സംസ്ഥാനമാണത് രാജസ്ഥാൻ. ഈ MKSSന്റെ പ്രവർത്തന സ്ഥാനം രാജസ്ഥാനാണല്ലോ, അതുകൊണ്ട് തന്നെ രാജസ്ഥാനിലാണ് 2005-ലെ വിവരാവകാശ നിയമം ആദ്യമായിട്ട് നിലവിൽ വന്നത്. എന്നാൽ ഈ നിയമം നിലവിൽ വരുന്നതിന് മുന്നേ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങൾ എന്തുണ്ടായിരുന്നു? വിവരാവകാശ നിയമം നിലവിലുണ്ടായിരുന്നു. അങ്ങനെ വിവരാവകാശ നിയമം നിലവിൽ വന്ന ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ അത് തമിഴ്നാടാണ്. തമിഴ്നാടാണ് ആദ്യത്തെ സ്റ്റേറ്റും സെക്കൻഡ് വരുന്നത് ഗോവയും. ഈ രണ്ട് ചോദ്യം തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലാക്കണം. രാജസ്ഥാൻ ആണെങ്കിൽ വിവരാവകാശ നിയമം 2005 എന്നത് ആദ്യമായിട്ട് നിലവിൽ വന്ന സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ മാത്രമാണ് ഇത് രാജസ്ഥാൻ. എന്നാൽ വെറും വിവരാവകാശ നിയമം ചോദിച്ചാൽ വിവരാവകാശ നിയമം പാസാക്കിയ ആദ്യ അല്ലെങ്കിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ അത് തമിഴ്നാട്. രണ്ടാമത് വരികയാണെങ്കിൽ അത് ഗോവയും. രാജസ്ഥാൻ പറഞ്ഞെങ്കിൽ ഈ 2005-ലെ നിയമം പാസ്സാക്കിയത് എവിടെയാണെങ്കിൽ 2005-ലെ നിയമം ആദ്യമായി നിലവിൽ വന്നത് ചോദിച്ചാൽ മാത്രമേ ഈ രാജസ്ഥാൻ വരികയുള്ളൂ. ഇത് മാറിപ്പോകരുത്, നോക്കി. രാജസ്ഥാനാണ് ആദ്യമായിട്ട് ഈ വിവരാവകാശ നിയമം 2005 ഇന്ത്യയിൽ പാസ്സാക്കിയത്. ഇനി വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന ഒരു നിയമമുണ്ട്. വിവരാവകാശ നിയമം മുന്നേ വരുന്നതിന് മുന്നേ ഉള്ള ഒരു മുൻഗാമി, അതാണ് വിവര സ്വാതന്ത്ര്യ നിയമം 2000. വിവര സ്വാതന്ത്ര്യ നിയമം 2000 വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത്. ഇതിന്റെ വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന നിയമമാണ് വിവര സ്വാതന്ത്ര്യ നിയമം 2000. 2000-ന്റെ ഇത് വന്നതിന് ശേഷം ഈ വിവര സ്വാതന്ത്ര്യ നിയമം പോയിട്ട് അത് വിവരാവകാശ നിയമം 2005 മാറിയത്. വിവരാവകാശ നിയമം 2005. വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം ചോദിക്കാം. വിവരാവകാശ നിയമം വരാൻ കാരണമായ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ചോദിച്ചാൽ ആർട്ടിക്കിൾ 19(1)(a) article 21-ലുമാണ് വിവരാവകാശ നിയമം വരാൻ കാരണമായ ഭരണഘടനാ ഭാഗങ്ങൾ. അപ്പോൾ ആർട്ടിക്കിൾ 19(1)(a) കൂടാതെ ആർട്ടിക്കിൾ 21-മായി ബന്ധപ്പെട്ടാണ് വിവരാവകാശ നിയമം വന്നത്. ഈ വിവരാവകാശ നിയമത്തിൽ രണ്ട് ഷെഡ്യൂൾസും രണ്ട് ഷെഡ്യൂള് 6 ചാപ്റ്റേഴ്സ് ഉണ്ട്, 31 സെക്ഷൻസുമാണ് ഉള്ളത്.
വിവരാവകാശ നിയമത്തിൽ ഏതൊക്കെയാണുള്ളത്? 2 ഷെഡ്യൂൾസും 6 ചാപ്റ്റേഴ്സും 31 സെക്ഷനും അടങ്ങിയതാണ് വിവരാവകാശ നിയമം. ഇനി വിവരാവകാശ നിയമത്തിൽ അപേക്ഷാ ഫീസ് ഉണ്ടോ ഇല്ലയോ, എങ്ങനെയാണ് നമ്മൾ ഒരു അപേക്ഷ കൊടുക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നത്. പ്രത്യേകിച്ച് അപേക്ഷാ ഫീസ് എന്ന് പറഞ്ഞാൽ ഈ വിവരാവകാശ നിയമത്തിൽ നമുക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ ഇതിൽ 10 രൂപയാണ് വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷാ ഫീസ്. എത്ര രൂപയാണ്? 10 രൂപയാണ് വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷാ ഫീസ്. എന്നാൽ ഇതിൽ എന്ത് ചെയ്തിട്ടുണ്ട്? BPL കുടുംബങ്ങൾക്ക്, BPL കുടുംബത്തിലെ അംഗങ്ങൾക്ക് ഇതിൽ അപേക്ഷാ ഫീസ് കൊടുക്കേണ്ടതായിട്ടില്ല. BPL കുടുംബത്തിലെ അംഗങ്ങൾക്ക് ഈ അപേക്ഷാ ഫീസ് നൽകണ്ട. കൂടാതെ തന്നെ നമുക്ക് ഏതൊക്കെ പേപ്പറിലാണ് ലഭിക്കേണ്ടതെന്ന് വ്യക്തമായിട്ട് ഈ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. A4 size പേപ്പറിൽ നമ്മൾ വിവരങ്ങൾ ലഭിക്കേണ്ടത് A4 size പേപ്പറിലാണെങ്കിൽ, അത് വിവരങ്ങൾ ലഭിക്കേണ്ടത് A4 size പേപ്പറിലാണെങ്കിൽ 2 രൂപ. A4 size paper ലഭിക്കേണ്ടത് 2 രൂപയും ഇനി ഡിസ്ക് അല്ലെങ്കിൽ ഫ്ലോപ്പി വഴി ലഭിക്കേണ്ടത് 50 രൂപയും എന്ന് പ്രത്യേകിച്ച് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയാണ് ഫീസ്? വിവരാവകാശ നിയമപ്രകാരമുള്ള ഫീസ് ചോദിച്ചാൽ അത് 10 രൂപയാണ്. കൂടാതെ തന്നെ BPL കുടുംബങ്ങൾക്ക് ഫീസ് കൊടുക്കേണ്ടതായിട്ടില്ല. ഇനി A4 സൈസിൽ പേപ്പർ ലഭിക്കണമെങ്കിൽ അത് 2 രൂപയും ഡിസ്ക് അല്ലെങ്കിൽ ഫ്ലോപ്പി വഴി കിട്ടുന്നെങ്കിൽ അത് 50 രൂപയുമാണ്. ഇനി ഇത് കേന്ദ്ര ഈ വിവരാവകാശ നിയമത്തിൽ പറഞ്ഞിട്ടുള്ള പ്രത്യേക തുകയാണ്. ഇത് കേരള നിയമപ്രകാരം, അതായത് കേരളത്തിൽ പുതുക്കിയ നിരക്കെന്ന് വെച്ചാൽ ഈ 2 രൂപ മാറ്റി ഇപ്പോൾ അത് 3 രൂപയായിട്ടുണ്ട്. കേരളം വരുമ്പോൾ 2 രൂപയിൽ നിന്ന് 3 രൂപയും ഈ ഡിസ്ക് അല്ലെങ്കിൽ ഫ്ലോപ്പി വഴി ലഭിക്കുമ്പോൾ 50 രൂപ എന്നത് 75 രൂപയും മാറ്റിയിട്ടുണ്ട്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകുമ്പോൾ നമുക്ക് പരിശോധിക്കാനുള്ള ഒരു ടൈം ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് ആദ്യത്തെ ഒരു മണിക്കൂർ നമുക്ക് സൗജന്യമായിട്ട് വിവരങ്ങൾ പരിശോധിക്കാം. ആദ്യത്തെ ഒരു മണിക്കൂർ നമുക്ക് സൗജന്യമായിട്ട് പരിശോധിക്കാൻ സാധിക്കും. എന്നാൽ തുടർന്ന് വരുന്ന ഓരോ 30 മിനിറ്റും എത്ര രൂപ വച്ച്? 10 രൂപ വച്ച്, 10 രൂപ വെച്ചാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്? ഈ വിവരങ്ങൾ പരിശോധിക്കാനുള്ള അനുമതി നൽകുന്നത്. അതാണ് വ്യത്യാസം വരുന്നത്. ആദ്യത്തെ ഒരു മണിക്കൂർ നമുക്ക് വിവരങ്ങൾ ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. തുടർന്ന് വരുന്ന 30 മിനിറ്റ് നമുക്ക് എത്രയാവും? അത് 10 രൂപ വെച്ച് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പേയ്മെന്റ് ചെയ്താൽ മാത്രമേ നമുക്കിതിൽ ആക്സസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിൽ എത്രയാണ് അപേക്ഷാ ഫീസ്? 10 രൂപയാണ് അപേക്ഷാ ഫീസ്. BPL-നില്ല. A4 സൈസിൽ വരുമ്പോൾ 2 രൂപ. കേരളത്തിന്റെ പുതുക്കിയ നിരക്ക് മാത്രം ചോദിച്ചാൽ അത് 3 രൂപയും ഡിസ്ക് അല്ലെങ്കിൽ ഫ്ലോപ്പി വഴി കിട്ടുകയാണെങ്കിൽ അത് 50 രൂപയാണ്. പുതുക്കിയ നിരക്ക് ചോദിച്ചാൽ അത് 75 രൂപയും. ആദ്യത്തെ ഒരു മണിക്കൂർ സൗജന്യമുണ്ട്. ആ സൗജന്യം കഴിഞ്ഞ് വരുന്ന തുടർന്ന് വരുന്ന ഓരോ അരമണിക്കൂറും എത്ര രൂപ വെച്ചാണ്? 10 രൂപ വെച്ചാണ്. ഇനി ആദ്യമായിട്ട് ടെലിഫോൺ വഴി വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ നൽകാൻ സാധ്യമായ കാര്യങ്ങൾ ചെയ്ത സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്.
ഈ ഉത്തർപ്രദേശിലാണ് ആദ്യമായിട്ട് ടെലിഫോണിൽ കൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വിവരാവകാശത്തിനുള്ള അപേക്ഷ നൽകാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ വിവരാവകാശ പ്രകാരമുള്ള അപേക്ഷ നൽകിയിട്ട് അതിൽ കൃത്യമായി വിവരം നൽകാത്ത പക്ഷം ആ വ്യക്തിക്കെതിരെ ക്രിമിനൽ കേസ് അല്ലെങ്കിൽ ജാമ്യമില്ലാ വാറന്റ് പ്രകാരമുള്ള കേസ് എടുത്ത സംസ്ഥാനം ചോദിച്ചാൽ അത് അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശാണ് ജാമ്യമില്ലാ വകുപ്പ് കൃത്യമായ വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. ഈ രണ്ട് ക്വസ്റ്റ്യനും ഓർത്തു വയ്ക്കുക. ഉത്തർപ്രദേശിൻ്റെതാണെങ്കിൽ എന്താണ്? ടെലിഫോൺ വഴി ആദ്യമായിട്ട് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയ സംസ്ഥാനം ചോദിച്ചാൽ അത് ഉത്തർപ്രദേശും. എന്നാൽ അരുണാചൽ പ്രദേശ് എന്താണ്? ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കൃത്യമായി വിവരം നൽകാത്ത ഉദ്യോഗസ്ഥനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് അരുണാചൽ പ്രദേശാണ്. ഈ അരുണാചൽ പ്രദേശിൻ്റെ ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് തവണ ഇത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇനി ഈ നിയമപ്രകാരം ആദ്യമായിട്ട് അപേക്ഷ നൽകിയ വ്യക്തി, അത് ഇമ്പോർട്ടന്റ് ആണ്, ചോദിക്കും. ആദ്യമായിട്ട് അപേക്ഷ നൽകിയ വ്യക്തി ചോദിച്ചാൽ അത് ഷാഹിദ് റാസ ബെർണൈ. എന്താണ് പേര്? ഷാഹിദ് റാസ ബെർണൈ. ഈ ഷാഹിദ് റാസ ബെർണൈയാണ് ആദ്യമായിട്ട് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയ വ്യക്തി. ഇനി വിവരാവകാശ നിയമം പാസാക്കിയ ഡേറ്റും വർഷവും നോക്കാം. വിവരാവകാശ നിയമം ലോക്സഭയിൽ എന്നാണ് പാസാക്കിയത്, രാജ്യസഭയിൽ എന്നാണ് പാസാക്കിയത്, അത് പ്രസിഡന്റ് എന്നാണ് ഒപ്പുവെച്ചത്, അതെല്ലാം നമുക്ക് നോക്കാം. വിവരാവകാശ നിയമം ലോക്സഭയിൽ പാസാക്കിയത് എന്നാണ്? ലോക്സഭയിൽ പാസാക്കിയ ഡേറ്റ് ചോദിക്കുമ്പോൾ ലോക്സഭയിൽ പാസാക്കിയ ഡേറ്റ് ചോദിച്ചാൽ അത് മെയ് 11 2005 മെയ് 11-നാണ് ലോക്സഭയിൽ പാസാക്കിയത്. രാജ്യസഭ വരുമ്പോ തൊട്ടടുത്ത ദിവസം തന്നെയാണ് മെയ് 12. മെയ് 11-ന് ലോക്സഭ, രാജ്യസഭയിൽ മെയ് 12. ഇത് പ്രസിഡന്റ് ഒപ്പുവെച്ചത് ജൂൺ 15. നിലവിൽ വന്നത് ചോദിച്ചാൽ ഒക്ടോബർ 12 ആണ്. ഇത് പ്രകാരം ഒപ്പുവെച്ച പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാൽ അത് APJ Abdul കലാമാണ് ഈ വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച പ്രസിഡന്റ്.
അപ്പം വിവരാവകാശ നിയമം 2005 ലോക്സഭ പാസ്സാക്കിയത് 2005 മെയ് 11-ഉം രാജ്യസഭയിൽ പാസ്സാക്കിയത് 2005-ൽ തന്നെ മെയ് 12-ലും. എന്നാൽ പ്രസിഡന്റ് ഒപ്പുവെച്ചത് എന്നാണ്? 2005-ൽ തന്നെ ജൂൺ 15-ലുമാണ്. ഏത് പ്രസിഡന്റാണ് ഒപ്പുവെച്ചതെന്ന് വെച്ചാൽ അത് APJ Abdul Kalam. ഇത് നിലവിൽ വന്ന വർഷം 2005-ൽ തന്നെ ഒക്ടോബർ 12-ലുമാണ്. ഈ ഒക്ടോബർ 12 ഡേറ്റ് ഓർത്തു വയ്ക്കുക. ഈ ഒക്ടോബർ 12-ൽ തന്നെയാണ് വിവരാവകാശ നിയമപ്രകാരമുള്ള കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്ന ഡേറ്റും ഈ സെയിം ഡേറ്റ് ആണ്, 2005 ഒക്ടോബർ 12.